ഏതോ ഒരു യു ഡി എഫ് പ്രവർത്തകന്റെ പേരിൽ സ്ഫോടക വസ്തു എറിഞ്ഞതിൻ്റെ പേരിൽ കേസെടുത്തിരിക്കുന്നു. സ്ഫോടക വസ്തു എറിഞ്ഞതിൻ്റെ വിഷ്വലുണ്ട് എന്നാണ് അത്ര പോലീസ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ചോദിക്കുന്ന കാര്യം, ഞങ്ങൾ പറയുന്നൊരു കാര്യം, ആ സംഭവ സ്ഥലത്ത് പോലീസ് കൊണ്ടുവന്ന ഉപയോഗിച്ച സ്ഫോടക വസ്തു അല്ലാത്ത ഏതെങ്കിലും ഒരു സ്ഫോടക വസ്തു ഉണ്ടോ എന്ന് പോലീസ് തെളിയിക്കണം. പോലീസ് കൊണ്ടുവന്ന സ്ഫോടക വസ്തു അല്ലാത്ത ഏതെങ്കിലും ഒരു സ്ഫോടക വസ്തു ഉണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം യു ഡി എഫ് ഏറ്റെടുക്കുക മാത്രമല്ല, അന്വേഷണം നടന്നോട്ടെ, കേസെടുത്തോട്ടെ, അറസ്റ്റ് ചെയ്തോട്ടെ, പക്ഷെ ഇതുണ്ടാവണം. രണ്ടാമത്, നാലാം ദിവസമാണ് ഈ വിവരം പോലീസ് പുറത്തുവിടുന്നത്. ഇതാദ്യം പുറത്തുവിടുന്നത് ഒരു സി പി എം നേതാവാണ്. ഒരു സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. ഈ കാര്യങ്ങളൊക്കെ സി പി എമ്മിനും പോലീസിനും സർക്കാരിനും എതിരായി മാറുന്നുവെന്ന് കണ്ടപ്പോൾ യു ഡി എഫ് പ്രവർത്തകർ പോലീസിനു നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു എന്നുള്ള ആരോപണം ആദ്യം ഉന്നയിക്കുന്നത്. സംഭവം നടന്ന് മൂന്നാം ദിവസം ഉന്നയിച്ച ഈ ആരോപണത്തിന്റെ തിരക്കഥയിൽ ഇപ്പോൾ പോലീസ് അഭിനയിക്കുകയാണ്. സി പി എം തിരക്കഥയിൽ പോലീസ് അഭിനയം നടത്തുന്ന കാഴ്ചയാണ് ഇതുമായി ബന്ധപ്പെട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോഴും ആവശ്യപ്പെടുന്നത് ഇതിൻ്റെ ഗതിവിഗതികൾ ഒരിക്കലും മറ്റൊരു വഴിക്ക് പോയിക്കൂടാ. പോലീസിൻ്റെ റൂറൽ എസ് പി പുറം ലോകത്ത് പുറത്തുവിട്ടൊരു കാര്യമുണ്ട്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച പറ്റി, പോലീസിൻ്റെ ഭാഗത്തും അതിക്രമമുണ്ടായി, അതിലപ്പുറം ഒന്നും ഇനി ആർക്കും അറിയാനുമില്ല, പറയാനുമില്ല. അതിന് റൂറൽ എസ് പിനെ സി പി എംകാർ കായികപരമായി കൈകാര്യം ചെയ്തിട്ടില്ല, അത് മാത്രമേ ബാക്കിയുള്ളൂ ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയ്ക്ക് അദ്ദേഹത്തിന് ശകാരവും തെറിയുമൊക്കെ കേട്ടു എന്ന് പുറത്തുനിന്ന് അറിഞ്ഞ വിവരമുണ്ട്, ഞാനിലേക്ക് കടക്കുന്നില്ല. ഏതായാലും സത്യം പുറത്തുവിട്ട എസ് പിയെ സി പി എം ശകാരിച്ചപ്പോൾ അദ്ദേഹം സി പി എമ്മിന് വേണ്ടി ചെയ്ത ഒരു സഹായ നടപടി കൂടിയായിട്ടാണ് ഈ സ്ഫോടക വസ്തു എറിഞ്ഞു എന്ന ഇല്ലാത്ത സംഭവത്തിൽ കേസെടുത്ത കാര്യത്തെ കോൺഗ്രസും യു ഡി എഫും കാണുന്നത്. അതുമാത്രമല്ല, ഇപ്പോഴും അതിക്രമം കാണിച്ച പോലീസുകാരനെ എസ് പിയും പോലീസും കണ്ടെത്തിയിട്ടില്ല. എന്തിനാണ് അതിനിത്ര താമസം? എ ഐയുടെ സഹായം തേടുമെന്നാണ് എസ് പി പറഞ്ഞത്. അവിടെ നിയോഗിച്ച പോലീസുകാരുടെ ലിസ്റ്റും വിഷ്വൽസുമൊക്കെ എസ് പിയുടെ കയ്യിലിരിക്കെ എന്തിനാണ് എ ഐ സംവിധാനം? ഒരുപക്ഷെ എ ഐ ആവശ്യം വരിക സ്ഫോടക വസ്തു യു ഡി എഫുകാരൻ എറിഞ്ഞു എന്ന കാര്യം സ്ഥാപിക്കാൻ ചിലപ്പോൾ എസ് പിക്കും പോലീസിനും സി പി എമ്മിനും എ ഐ വേണ്ടി വരും. ഇതിന് എ ഐ ഒന്നും വേണ്ട.
ഞാൻ കഴിഞ്ഞ പത്രസമ്മേളനം നടത്തി രണ്ട് ദിവസം മുമ്പാണ്. ഞാൻ അന്ന് പറഞ്ഞിട്ടുള്ളൊരാഴ്ച, ഇനി അഞ്ച് ദിവസമേ ഉള്ളൂ. ഇതൊരു ഭീഷണിയല്ല, പക്ഷേ യു ഡി എഫിൻ്റെ മുന്നറിയിപ്പാണ്. ഇനിയുള്ള അഞ്ച് ദിവസത്തിനുള്ളിൽ അതിക്രമം കാണിച്ച, അടിച്ച, ഷാഫി അടിച്ച പോലീസുകാരൻ്റെ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേരിൽ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ റൂറൽ എസ് പിയുടെ വീടിന് മുമ്പിൽ പ്രതിഷേധം നടത്തുമെന്ന കോൺഗ്രസ് യു ഡി എഫ് പ്രഖ്യാപനത്തിൽ ഉറച്ചു നിൽക്കുന്നു, ആവർത്തിക്കുന്നു.